I N D I A എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്നാ വായിക്കുക, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. പക്ഷേ ഈ വിസർജനം ടി വിക്കാരുണ്ട്, അതിൽ കുറേ ഉണക്കച്ചുള്ളികളുണ്ട്, പൊളിച്ചെഴുത്ത് ഉണക്കച്ചുള്ളി. ഇവർ ഈ ഇണ്ടി മുന്നണി എന്നാ, ഇണ്ടി മുന്നണി ഒരേ എടുത്ത് കളഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാം? ആ ഏഴ് എ എടുത്തിട്ട് എൻ ഡി എയുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കാം. അപ്പോൾ എൻ ഡി എ എന്നുള്ളിടത്ത് ആ എ എടുത്തിട്ട് അതിന് മുമ്പിൽ കൊണ്ടുവയ്ക്കുക. അപ്പോൾ എന്താ? A N D. അപ്പോൾ എന്തായി? അണ്ടി. ഇവർ ഇണ്ടി മുന്നണി എന്ന് വിളിക്കുമ്പോൾ നമുക്ക് അണ്ടി മുന്നണി എന്ന് വിളിക്കാം. മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി അവരുടെ അവരുടെ ആ മുന്നണിക്ക് പേര് നമുക്ക് മാറ്റാം, അണ്ടി മുന്നണി, എ എൻ ഡി. ഇവർ അവസാനത്തിന് എടുത്ത് കളഞ്ഞ എ എടുത്തിട്ട് അവരുടെ മുമ്പിലാ കൊണ്ടുവയ്ക്കാം. എന്താ ഒരു കുഴപ്പം? അവർക്ക് ഇന്ത്യ എന്നുള്ളത്തെ എ എടുത്ത് കളഞ്ഞ് ഇന്ത്യ എന്ന് പറയാനുള്ള അവകാശം ഉണ്ടെങ്കിൽ ആ എ എടുത്തിട്ട് എൻ ഡി എയുടെ മുമ്പിൽ കൊണ്ടുവച്ച് അണ്ടി മുന്നണി എന്ന് പറയാനുള്ള അവകാശം നമുക്കുമില്ലേ? ഇല്ലേ? ഏ നമ്മുടെ സുകുമാർ അഴീക്കോട് മാഷ്, അദ്ദേഹവും പിന്നെ പ്രശസ്ത സാഹിത്യകാരനായ ടി പത്മനാഭൻ, അവർ രണ്ടുപേരും തമ്മിൽ ആ ഒരു മേഖലയിലുള്ള ഉരസൽ അത് വളരെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണത്. ഒരിക്കൽ അഴീക്കോട് മാഷെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു, ഇയാളെങ്ങനെ ഈ സുകുമാർ അഴീക്കോടാവുന്നത്? സുകുമാർ അഴീക്കോട്, അയാളെ സുകുമാരൻ അഴീക്കോടാ, സുകുമാരൻ അഴീക്കോട് എന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. മാഷ് വിട്ടുകൊടുത്തില്ല, മാഷാനെ വിട്ടുകൊടുക്കുന്ന ആളല്ലല്ലോ. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? ഓഹോ, അപ്പം എൻ്റെ സുകുമാർ അഴീക്കോട് എന്നുള്ളിടത്ത് ഒരു എൻ കൂട്ടിച്ചേർത്തൂല്ലേ പത്മനാഭൻ നായർ വകയായിട്ട്. അങ്ങനെ സുകുമാർ സുകുമാരൻ. ഓക്കെ, അപ്പം എൻ്റെ പേരിനോടൊപ്പം ഒരു എൻ കൂട്ടിച്ചേർക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ടെന്നല്ലേ വരുന്നത്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്. അദ്ദേഹത്തിൻ്റെ പത്മനാഭൻ നായർ എന്ന പേരിൽ നിന്നൊരു അക്ഷരം ഞാൻ വെട്ടിക്കുറയ്ക്കാൻ പോവാണ്. എൻ്റെ അവസാനത്തിൽ, എൻ്റെ പേരിൻ്റെ അവസാനത്തിൽ ഒരു എൻ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അവസാനത്തിൽ ഏർ എന്ന് പറഞ്ഞ് ഞാൻ വെട്ടിക്കുറയ്ക്കാൻ പോവുക. അപ്പം എന്തായി? പത്മനാഭൻ നായ എന്നായി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അത് സാഹിത്യ മേഖലയിൽ അങ്ങനെ ചൊറിയിൽ മാത്രമൊക്കെ ഉണ്ടാകും. അതൊരു രസമായിട്ട് മറ്റുള്ളവർ കണക്കിലെടുത്തു, അത്രമാത്രം. അവർ തമ്മിൽ തെരുവ് യുദ്ധം നടത്തിയിട്ടില്ല. ഞാനത് പറയാൻ കാരണം, ഇവിടെ വിസർജനം എന്നൊരു ടി വി ഉണ്ട്. ആ വിസർജനം എന്നുള്ള പേര് അവർക്ക് അനുയോജ്യമായിട്ടുള്ള പേരാണ്. കാരണം അവർ വിസർജിക്കുന്ന മുഴുവൻ വർഗീയത, മതസ്പർദ്ധ കാര്യങ്ങളാണ്. അവരെപ്പോ ഇതുപോലെ I N D I A എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഏത് കൊച്ചുകുട്ടിക്കും അറിയാം ഇന്ത്യ. ഇന്ത്യ എന്നുള്ളതിൻ്റെ സ്പെല്ലിംഗ് ചോദിച്ചാൽ എല്ലാ കുട്ടി ഏത് കൊച്ചുകുട്ടിയും പറയും I N D I A. കാരണം കുട്ടിക്കാലം മുതലൊക്കെ അവർ കണ്ട് പഴകി വരുന്നതല്ലേ. പക്ഷേ ഈ ശവങ്ങൾക്ക് I N D I A എന്ന് പറഞ്ഞതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഒരു ഉണക്കച്ചുള്ളിയുണ്ട്. അയാളടക്കം അതിൻ്റെ ഈ എന്താ പൊളിച്ചെഴുത്ത് അട ഉണക്കച്ചുള്ളി അയാളടക്കം എല്ലാവരും പറയുന്നത് വക്കീലാണത്ര. എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ശരിയായിട്ട് പ്രൊനൗൺസിയേഷൻ നടത്തുമല്ലോ. അവർ പറഞ്ഞു ഇൻഡി ഇൻഡി മുന്നണി, അവസാനത്തെ എ എടുത്ത് കളഞ്ഞു. ഓക്കെ, അവസാനത്തെ എ എടുത്ത് കളഞ്ഞു. ഇൻഡി മുന്നണി, ഇൻഡി മുന്നണി എന്നാ പറയുന്നത്. ഇൻഡി മുന്നണി, ഇൻഡി മുന്നണി. ആ എ നമുക്ക് വെറുതെ കളയണ്ട. എൻ ഡി എ മുന്നണിയുടെ തുടക്കത്തിൽ നമ്മൾ ചേർക്കാം. അപ്പം എന്തായി? എൻ ഡി എ എന്നുള്ളത് എ എൻ ഡി എന്നായി. എ എൻ ഡി, അണ്ടി, അണ്ടി മുന്നണി. നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ അംഗീകരിച്ചു. ഇണ്ടി മുന്നണി, രാജീവ് ഗാന്ധി ഇവരെല്ലാം ഉള്ള, രാഹുൽ ഗാന്ധിയൊക്കെയുള്ള, കോൺഗ്രസ്സൊക്കെയും ഉള്ള ഇണ്ടി മുന്നണി ഇപ്പുറത്ത്, ഓക്കെ, അപ്പുറത്ത് അണ്ടി മുന്നണി. എന്തിനാണ് ഇവർ ഈ പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ ഇനി അവർക്ക് സ്ഥാനമില്ല എന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഈ തമിഴ്നാട്ടിലും കർണാടകത്തിലും കേരളത്തിലൊക്കെ എന്തിനാണ് ഇവർ ഈ ചുണ്ടങ്ങി കൊടുത്ത് വഴുതനങ്ങ വാങ്ങിക്കുന്നതെന്ന് അറിയില്ല. ഉത്തരേന്ത്യയിലെ പേരുകൾ, ആ പേരുകൾ മൊത്തം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഉത്തരേന്ത്യയിലെ പേരുകൾ മൊത്തം മാറ്റിക്കൊണ്ടിരിക്കുക, വേറൊന്നുമില്ല. ഇന്ത്യയുടെ രൂപവും കോലമൊന്നുമല്ല മാറ്റുന്നത്, അതിനവർക്ക് താല്പര്യമില്ല. അവർക്ക് താല്പര്യം പേരുകൾ മാറ്റുക, മതസ്പർദ്ധ അത് പടർത്തുക, ഇത്തരം കാര്യങ്ങളല്ലാതെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യത്തിൽ കടക്കുക പോലും ചെയ്യുന്നില്ല. ഇത്രയും കാലങ്ങളെ കൊണ്ട് റോഡ് പണിതു, എയർപോർട്ട് പണിതു, റെയിൽവേ സ്റ്റേഷൻ പണിതു, റെയിൽവേ ലൈൻ ഉണ്ടാക്കി, ഒക്കെ നല്ല കാര്യമാണ്, എല്ലാം നല്ല കാര്യമാണ്.
പക്ഷേ വലിയൊരു ചരക്കിനകത്ത് പായസം ഉണ്ടാക്കിയിട്ട് ഒരു ഇരുപത്തയ്യായിരം പേർക്ക് ഉള്ളൊരു പായസം ഉണ്ടാക്കിയിരിക്കട്ടെ, അങ്ങനത്തെ ചരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പം അതുണ്ടോന്ന് അറിയില്ല. അങ്ങനെയൊരു അങ്ങനെയൊരു പായസം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു മൂലയ്ക്ക് പല്ലിയെ കൊണ്ടിട്ടാൽ കഴിഞ്ഞില്ലേ? ആ പായസം മുഴുവൻ ആ പല്ലി വീണ ഭാഗം മാത്രം എടുത്ത് മാറ്റിയിട്ട് നിങ്ങളാരെങ്കിലും പായസം കഴിക്കൂ? ഇതുപോലെ ഇവരെന്ത് ചെയ്താലും യാതൊരു ഫലവുമില്ല. കാരണം റോഡ് പണിയുന്നത് ഈ പറഞ്ഞ മോഡിയുടെയോ യോഗിയുടെയോ അല്ലെങ്കിൽ അമിട്ടിൻ്റെയോ വീട്ടിൽ നിന്ന് അച്ഛൻ്റെയോ അമ്മയുടെയോ തറവാട്ട് സ്വത്ത് എടുത്തിട്ടല്ല. അച്ഛൻ്റെ അമ്മ എന്നുള്ളത് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ തന്തയുടെയും തള്ളയുടെയും സ്വത്ത് എടുത്തിട്ടൊന്നല്ല അവർ പണിയുന്നത്. ഇന്ത്യ ക്രമാനുഗതമായിട്ടുള്ള വികാസം എന്നും ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്, ക്രമാനുഗതമായിട്ടുള്ള വികാസം ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ടുണ്ടായിട്ടുള്ള വികാസം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. തമ്മിൽ തമ്മിൽ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥ, ഉറക്കെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, എല്ലാവർക്കും എല്ലാവരോടും സംശയം, സംശയദൃഷ്ടിയോടുകൂടി വീക്ഷിക്കേണ്ടത് ഗതികേട്. എല്ലാവരും ഓരോ തുരുത്തുകളിലേക്ക് എല്ലാവരെയും തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ തുരുത്ത്, മുസ്ലിം തുരുത്ത്, ഹിന്ദു തുരുത്ത്, ഹിന്ദുത്വവാദികളുടെ തുരുത്ത്, ആദ്യ അതുപോലെ തന്നെ തൊട്ടുകൂടാ തീണ്ടു തൊട്ടുകൂടാത്ത തീണ്ടിക്കൂടാത്ത ആളുകളുണ്ടല്ലോ, അവരുടെ തുരുത്ത്, ഇങ്ങനെയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക. അതാണ് പ്രമുഖമായിട്ടുള്ള പരിപാടി. ഇപ്പോൾ ഇവിടെ ഈ പേര് മാറ്റുന്ന പരിപാടി, അക്ബർ അക്ബർപൂരിനപ്പുറം പേര് മാറ്റാൻ ശ്രമിക്കുന്ന അലിഗഡ്, അസംഗഡ്, ഷാ ഷാജഹാൻപൂര്, ഗാസിയാബാദ്, ഫിറോസാബാദ്, ഫറൂഖാബാദ്, മൊറാദാബാദ്, ഇതൊക്കെ ഇതൊക്കെ ഇനി പേര് മാറ്റാൻ പോവുകയാണ്. ഇനി റോഡുകളുണ്ട്, പാർക്കുകളുണ്ട്, കവലകളുണ്ട്, കെട്ടിടങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു പരിപാടി ദക്ഷിണേന്ത്യയിൽ നടക്കില്ല. ദക്ഷിണേന്ത്യയിലെ പേരൊന്നും മാറ്റാൻ പോകുന്നില്ല, സമ്മതിക്കില്ല. അപ്പം ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഈ അണ്ടി മുന്നണി ഒരു ഉത്തരേന്ത്യൻ മുന്നണിയായിട്ട് മാറിയിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിലേക്ക് പ്രവേശനം ഇപ്പം അവർ പറയുന്നത് രാഹുൽ ഗാന്ധി ഓടി നടക്കുകയാണെന്ന്. എങ്ങനെ ഓടി നടക്കാനുള്ള കാരണം എന്താ? അയാൾക്ക് അതിനുള്ള ശേഷിയുണ്ട്. അയാൾ കന്യാകുമാരിയിൽ മത്സരിച്ചാലും കാശ്മീരിൽ മത്സരിച്ചാലും ബംഗാളിൽ മത്സരിച്ചാലും രാജസ്ഥാനിൽ മത്സരിച്ചാലും ജയിക്കും. കാലങ്ങളെ കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടിയാണ് Indian National Congress. B J P അല്ലല്ലോ അത് നേടിത്തന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മരുന്നിന് പോലും മരുന്നിന് പോലും ഒരു ജനസംഖ്യക്കാരനെ കാണാൻ പറ്റൂ.
കോൺഗ്രസിനകത്ത് വർക്ക് ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ച ആളാണ് ഈ ആർ എസ് എസ് സ്ഥാപിച്ചിട്ടുള്ളത്, മനസ്സിലാക്കണം. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് അണ്ടിമുന്നണി ഒരു ഉത്തരേന്ത്യൻ മുന്നണിയായിട്ട് മാറിയിരിക്കുകയാണത്. വിന്ധ്യാ ശതപുര പർവ്വതത്തിന് ഇപ്പുറത്തേക്ക് അണ്ടി മുന്നണിക്ക് പ്രവേശനമില്ല. എ എൻ ഡി, അണ്ടി, എ എൻ ഡി, എ നമുക്ക് തുടക്കത്തിൽ ചേർക്കാം. ഒരേ വീണ് കിട്ടിയതല്ല. I N D I A എന്നുള്ളത്തെ A അവരെടുത്ത് കളഞ്ഞല്ലോ. നമ്മളെന്തിനാ വെറുതെ കളയുന്നത്? അതെടുത്ത് ഇതിൻ്റെ മുമ്പിൽ പ്രതിഷ്ഠിക്കുക. അപ്പം എൻ ഡി എ എന്നുള്ളത് എ എൻ ഡി എന്നായി, അപ്പം അണ്ടി മുന്നണി എന്നായി. അവരേറ്റവും വലിയ ഗതികേട്, അവർക്ക് ഇന്ത്യയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന് വിദേശങ്ങളിലും എന്ന് പറഞ്ഞ് പരത്തിയിരിക്കുകയാണ്. അവിടെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം. ഈ പറഞ്ഞു പരത്തലാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ തന്ത്രമായിട്ട് മാറിയിരിക്കുന്നത്. പക്ഷേ കാലം മാറി, ജനങ്ങളിതെല്ലാം അറിയുന്നുണ്ട്. പണ്ടത്തെ ഓരോ ട്രാൻസിസ്റ്റർ റേഡിയോ അതല്ലെങ്കിൽ ഒരു റേഡിയോ മാത്രമല്ല, എല്ലാവരുടെ കയ്യിലും വാർത്തകൾ, അവരുടെ മടിയിലേക്ക് വാർത്തകൾ എത്തും. ഗോത് എന്ന് പറഞ്ഞാൽ മടിയെന്നർത്ഥം, മടിയിൽ. ഗോതമ്പ് എന്ന് പറഞ്ഞാൽ മടിയിൽ. അതാണ് ഗോതി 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 മീഡിയ എന്ന് പറഞ്ഞാൽ. അത് മുഴുവൻ മോഡിക്ക് വേണ്ടിയിട്ടുള്ളതെന്നാണ് ധാരണ. ഗോദി മീഡിയ എല്ലാവർക്കും സ്വന്തമാണ് ഇപ്പോൾ, എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സ്ഥിതിയിൽ ഇവർ ചെയ്തു വെച്ച കാര്യങ്ങൾ മുഴുവൻ ഒരു ഡെക്കറേറ്റീവ് പ്രോഗ്രാം മാത്രമാണ്. പൗഡർ, കുട്ടിക്കൂറ പൗഡർ ഇട്ടിട്ട് കുഷ്ഠരോഗത്തെ ഇല്ലാതാക്കുന്നൊരു പരിപാടി മാത്രം അവർ ചെയ്തിട്ടുള്ളത്. ഒരു കൂട്ടം ആൾക്കാർ, ഏകദേശം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ശതമാനം വരുന്ന ആളുകളെ മാത്രം അവരുടെ പോളറൈസേഷൻ നടത്തുക, അതായത് ഹിന്ദുത്വവാദികളുടെ പോളറൈസേഷൻ നടത്തുക. ബാക്കിയുള്ളവർ ഛിന്ന ഭിന്നമായിട്ട് അവിടെ കിടക്കുന്നു. കോൺഗ്രസ് ഒരു വശത്ത്, തൃണമൂൽ കോൺഗ്രസ് വേറെ വശത്ത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വേറൊരു വശത്ത്, ഇപ്പുറത്ത് മറ്റേ സ്റ്റാലിൻ്റെ ദ്രാവിഡ പാർട്ടികൾ മറ്റൊരു വശത്തൊക്കെ ആയിരുന്നു. അപ്പം അതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചു കഴിഞ്ഞാൽ വലിയൊരു സംഖ്യയായി. പക്ഷെ അവർ ചൂല് ചൂലിൻ്റെ കെട്ടഴിഞ്ഞ പോലെ കിടക്കുകയല്ലേ ഇരുന്നേ. ഇപ്പം അതല്ല സ്ഥിതി. ഇപ്പം I N D I A India മുന്നണി വന്നു. ഇന്ത്യ മുന്നണി വന്ന സാഹചര്യത്തിൽ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, അമ്പത്തഞ്ച് ശതമാനം വോട്ട് ഇന്ത്യ മുന്നണിക്ക് കിട്ടും. ബാക്കിയുള്ള വോട്ടാണ് ഇവർക്ക് കിട്ടാൻ പോകുന്നത്. ബാക്കിയുള്ള വോട്ടിൽ ചിന്നി തെന്നി തെന്നിത്തെറിച്ച് പോയതിന് ശേഷം ഇവർക്ക് കിട്ടാൻ പോകുന്ന ആ പഴയ ശതമാന കണക്ക്, അതായത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ശതമാനം. അപ്പോഴെന്തുണ്ടാവും? അണ്ടി മുന്നണിക്ക് എന്ത് സംഭവിക്കും? പുറത്തിരിക്കാം, വേറെ മാർഗവുമില്ല. പുതിയ പാർലമെൻറ്റ് മന്ദിരം പണിതിട്ടുണ്ട്, അവിടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കാൻ പറ്റിയ ഉള്ള ആ ഒരു ഗതി അത് ഈശ്വരൻ കൊടുക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ളൊരു ഭ്രാന്തിളകിയ പ്രവർത്തനങ്ങളാണ് ഈ അണ്ടിമുന്നണിക്ക് വരുന്നത്. നാടിൻ്റെ പേര് മാറ്റുക, കാലാകാലാ കാലങ്ങളായിട്ട് ഉള്ള പേര് മാറ്റുക. എൻ്റെ പേര് രമേശൻ എന്നായിരുന്നു എൻ്റെ പേര്.
എനിക്കിട്ട പേര് രമേശൻ എന്നാണ്. ഇന്നും എൻ്റെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാരെന്നെ രമേശൻ എന്നാ വിളിക്കുക. എൻ്റെ സുഹൃത്തുക്കൾ ഡാ രമേശ എന്ന് വിളിക്കും. ഓ, സ്വാമിയാർ വന്നു, ലോകഗുരു എന്നൊന്നും അവർ പറയാറില്ല. അങ്ങനെ എന്നെ ആരെങ്കിലും വിളിച്ചാൽ, ഇപ്പോൾ ഒരു ഷാജി എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഷാജി ഗോവിന്ദൻ, രമേശ് ചേട്ടാ എന്ന് വിളിക്കുക. അത് വിളിക്കുന്ന സമയത്ത് ഷാജി എന്നെ ഇനി രമേശ് ചേട്ടൻ എന്ന് വിളിക്കരുത്, എന്നെ ബ്രഹ്മാനന്ദ സ്വാമി എന്ന് വിളിക്കൂ, അല്ലെങ്കിൽ സ്വാമി എന്ന് വിളിക്കൂ എന്ന് പറയുമ്പോൾ അവരെന്ത് പറയുന്ന അറിയാമോ? ഇത്രയും പോകുന്നൊരു സാധനങ്ങൾ കയറ്റി തരും എൻ്റെ അണ്ണാക്കിലേക്ക്. അതൊരു സുഖമാണ്, സന്തോഷമാണ്. എന്താ ഞാൻ ചത്തിട്ടില്ലല്ലോ, എൻ്റെ പേര് എൻ്റെ പേര് മാറ്റി അത്രമാത്രം. അതിന് ചില ചില ആചാരങ്ങളുണ്ട്. പേര് മാറ്റവും ആ പേര് മാറ്റ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, അതിനൊരു അഡ്രസ്സുണ്ട്. സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥപാദം എന്ന് പറയുമ്പോൾ ഏത് കാലഘട്ടത്തിൽ സന്യാസമെടുത്തു, ആരിൽ നിന്ന് സന്യാസമെടുത്തു, ഏത് ആശ്രമത്തിൽ നിന്ന് സന്യാസമെടുത്തു, പരമ്പര ഏതാ, ഇതൊക്കെ ആ പേരിനകത്ത് സൂചനയായിട്ട് വരുന്നുണ്ട്, ആ പേരിനകത്തുണ്ട്. അപ്പം അതിനകത്ത് ചില സൂത്രങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ട് അതിനാണ് ഈ പേര് മാറ്റം. എന്ന് വെച്ചാൽ ഞാൻ മാറിയിട്ടില്ലല്ലോ, എൻ്റെ അച്ഛനും അമ്മയും മാറിയിട്ടില്ലല്ലോ. അതിൽ പൂർവ പൂർവാശ്രമം എന്നൊന്നും ഞങ്ങൾക്കില്ല. എല്ലാ ആശ്രമവും ഒരുപോലെ തന്നെ. മുമ്പ് എവിടെയാണ് തുടക്ക ജനിച്ചു ജനിച്ചു വീണ എവിടെയാണ്? തൃശ്ശൂരാണ്. പൂർവാശ്രമം, സ്വാമിയുടെ പൂർവാശ്രമം ഏതാ? അതിന് പറയുമ്പോൾ മറ്റെന്തായാലും പറയാം, മറ്റേ ഒരു തരം അവഹേളനാത്മകമായിട്ടുള്ള വലിയ വീടൊക്കെ പണിതതിന് ശേഷം സ്വാമിമാർ പറയും, ഞാൻ എൻ്റെ കുടിയേലേക്ക് പോട്ടെ എന്ന്. കുടിയാ പത്തും പതിനെട്ട് കോടി രൂപയുടെ വീട് പണിതല്ല, കുടിയേലേക്ക് പോകുക എന്ന് പറഞ്ഞ സ്വാമിയാന്മാരുണ്ട്. കോവാടി സ്റ്റപ്പിലിട്ടിട്ട് പറയും, ഞാൻ ആ പാതുകമൊന്ന് ധരിച്ചോട്ടെ. സെവൻ കോഴ്സ് മീൽസ് കഴിക്കുമ്പോൾ പറയും ഞാൻ ഭിക്ഷ കഴിക്കുകയാണെന്ന്, അതിന് തന്നെ കിട്ടില്ല. അപ്പോൾ എൻ്റെ പേര് മാറ്റാൻ ഞാൻ തയ്യാറില്ല. നൂറ് പേരുള്ളിടത്ത് തൊണ്ണൂറ്റൊമ്പത് പേര് രമേശൻ എന്ന് വിളിച്ചാൽ എനിക്ക് അത്രയും സന്തോഷം. അതിൻ്റെ കൂട്ടത്തിലാണ് സ്വാമി എന്ന് വിളിച്ചാലും അപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കും. പക്ഷെ അവിടെ എല്ലാ സ്വാമിമാരും തിരിഞ്ഞു നോക്കും, ഞാൻ തിരിഞ്ഞു നോക്കും. അപ്പോൾ ഈ പേര് മാറ്റം കൊണ്ട് പേരിൽ എന്തിരിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. കാലാകാലാകാലങ്ങളായിട്ട് പറഞ്ഞു വരുന്ന പേരുകൾ, ഹൈദരാബാദ്, സെക്കന്ദരാബാദ്, ഈ പേരുകളൊക്കെ ഇനി മാറ്റും. എല്ലാ പേരും ഇനി മാറ്റിക്കൊണ്ടിരിക്കും. പക്ഷേ വീണ്ടും പറയുകയാണ്, അണ്ടി മുന്നണി പേര് മാറ്റുന്നത് പരിപൂർണമായിട്ട് ഉത്തരേന്ത്യയിൽ മാത്രമായിരിക്കും. ദക്ഷിണേന്ത്യയിലേക്ക് ആ പേരും പറഞ്ഞ്, പേരുമാറ്റത്തിൻ്റെ പേരും പറഞ്ഞ് ദക്ഷിണേന്ത്യയിലേക്ക് കടക്കാൻ അണ്ടി മുന്നണിക്ക് കഴിയില്ല. അത് സത്യം. എൻ ഡി എ എന്നുള്ളതിലെ എ എടുത്തിട്ട് നമുക്ക് മുമ്പിൽ വയ്ക്കാം. ആ എവിടെ നിന്നാണ് അങ്ങനെ കിട്ടിയത്? എവിടെ നിന്നാണ് എ കിട്ടിയത്? Extra A, I N D I A എന്നുള്ളിടത്ത് എ എടുത്ത് മാറ്റിയല്ലോ വിസർജനം ടി വിക്കാർ, വിസർജനം, അതിൽ കൂട്ടത്തിൽ കുറേ ഉണക്കച്ചുള്ളികളുണ്ടല്ലോ ഇവറ്റുളയ്ക്കും. ആ എ എടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? എൻ ഡി എയുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നു. അപ്പോൾ എൻ ഡി എ എന്നുള്ളത് എന്താ? എ എൻ ഡി എന്നായി. അപ്പം എന്തായി? അണ്ടി മുന്നണി. ഓക്കെ, അപ്പോൾ ഇണ്ടി മുന്നണിയും അണ്ടി മുന്നണിയും. ഓക്കെ, ഇണ്ടി മുന്നണി എന്ന് പറയാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഞങ്ങൾക്ക് അണ്ടി മുന്നണി എന്ന് പറയാനാണ് താല്പര്യം. എന്താ വിഷമം?
ഉം.